വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് രക്ഷകർതൃ സമിതിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ കൂട്ടായ്മ നടത്തി. ശൂരനാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് മുന്നിലാണ് കൂട്ടായ്മ നടത്തിയത്. ദേശീയ അധ്യാപക പരിഷത്ത് സംസ്ഥാന പ്രസിഡന്റ് പി എസ് ഗോപകുമാർ ഉദ്ഘാടനം ചെയ്തു.
പി ടി എ തെരഞ്ഞെടുപ്പിലെ തിരുകിക്കയറ്റലിലും കുട്ടികൾക്ക് നേരെയുണ്ടാകുന്ന ആക്രമണങ്ങളിലും സ്കൂളിലെ രാഷ്ട്രീയവൽക്കരണം അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുമാണ് രക്ഷകർതൃ സമിതിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചത്. സ്വന്തം കുട്ടികളെ സ്വാശ്രയ സ്കൂളിൽ വിട്ട് പഠിപ്പിക്കുകയും പൊതുവിദ്യാലയങ്ങളിലെ പി ടി എ കമ്മിറ്റികളിൽ മറ്റു കുട്ടികളുടെ ലോക്കൽ ഗാർഡിയൻ എന്ന പേരിൽ കടന്നുകൂടുകയും ചെയ്തവരെ പുറത്താക്കണമെന്ന ആവശ്യവും ഉയർന്നു. ശൂരനാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് പ്രതിഷേധ കൂട്ടായ്മ നടന്നത്. രക്ഷകർതൃ സമിതിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച കൂട്ടായ്മയുടെ ഉദ്ഘാടനം ദേശീയ അധ്യാപക പരിഷത്ത് സംസ്ഥാന പ്രസിഡന്റ് പി എസ് ഗോപകുമാർ നിർവഹിച്ചു.
ഇങ്ങനെ ഒരു പ്രതിഷേധ പരിപാടിയുമായി എത്തേണ്ടി വന്നത് ഖേദകരമാണ് എന്ന് ആദ്യമേ പറയട്ടെ. പക്ഷേ നിർഭാഗ്യവശാൽ ഈ സ്കൂളിന്റെ പി ടി എ ആ തരത്തിലൊരു സാഹചര്യം സൃഷ്ടിക്കുകയായിരുന്നു എന്ന് ഇതിനോടകം ഈ യോഗത്തെ ശ്രവിച്ചവർക്ക്, കേട്ടവർക്ക് മനസ്സിലാക്കിയിട്ടുണ്ടാകും മനസ്സിലായിട്ടുണ്ടാകുമെന്ന് കരുതുകയാണ്. യഥാർത്ഥത്തിൽ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി, ശൂരനാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ എന്ന് പറയുന്നത് മുക്കാൽ നൂറ്റാണ്ട് പിന്നിട്ട വളരെ പ്രൗഢമായ പാരമ്പര്യമുള്ള ഒരു വിദ്യാലയമാണ്. ഈ നാടിന്റെ വിദ്യാ വിദ്യാഭ്യാസ ആവശ്യങ്ങൾ നിറവേറ്റിക്കൊണ്ടിരിക്കുന്ന ഈ സ്ഥാപനം അതിന്റെ നല്ല നിലയിലുള്ള നിലനിൽപ്പിന് വിരുദ്ധമായ വിഘാതമായ പാതയിലേക്ക് നീങ്ങുന്നു എന്നറിഞ്ഞിട്ടാണ് ഈ സ്കൂളെ സംരക്ഷിക്കണം, ഇതിന്റെ പാരമ്പര്യവും പ്രൗഢിയും കാത്തു സൂക്ഷിക്കണം, ഇത് ഈ നാടിന്റെ പാ- പാവങ്ങളായ വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കളുടെ ആശ്രയമാണ്.
ഒരേ സമയം പൊതുവിദ്യാലയങ്ങളുടെ വക്താക്കളും സ്വാശ്രയ വിദ്യാലയങ്ങളുടെ പ്രയോക്താക്കളുമായി ഇരട്ടവേഷം കെട്ടുന്നവരെ തിരിച്ചറിയണമെന്ന് പി എസ് ഗോപകുമാർ പറഞ്ഞു. രക്ഷകർതൃ പ്രതിനിധി പ്രദീപ് കുമാർ അധ്യക്ഷത വഹിച്ചു. ബി ആർ ശശി, കെ മധു, ശ്യാംപ്രകാശ്, മനു മോഹൻ, ചന്ദ്രശേഖരൻ, സോജ, മേരി, പ്രീത, ശ്രീകല, ബീന, ബിന്ദു, രഞ്ജിത്ത്, സുശാന്തി, ഷീജ, സുമ എന്നിവർ നേതൃത്വം നൽകി. News bureau, Chakkuvalli.